അപ്പൊ തുണിസ നാൽപ്പത് ഇഞ്ചിന്റെ full H D smart T V നിങ്ങൾക്ക് സമ്മാനമായി തരാൻ പോലെ. ഈ വീഡിയോ ലൈക്ക് അടിച്ച് കമന്റ് അടിച്ച് ഷെയർ ചെയ്താണ് കണ്ടോളി. ഇത് നിങ്ങൾക്കുള്ളതാണ്. നമ്മളിപ്പോ വന്നിട്ടുള്ളത് സി ജെ സ്മാർട്ടിലാണ്. ഇതാ ഫുൾ കണ്ടില്ല, ഓന് കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് മോലേരെ വിളിച്ച് മൗലൂദൊക്കെ ചെല്ലി ഓൻ ഓന്റെ പെണ്ണും കൂടി കേക്കൊക്കെ മുറിച്ച് പെരയ്ക്ക് കയറി കുത്തറാണ്. കുറെ ദിവസമായി പെരയിൽ ഇപ്പോഴും ടി വി ഇല്ല. അപ്പൊ ഏതായാലും സി ജെ സ്മാർട്ടിക്ക് വന്നതല്ലേ, ആ, അപ്പം ഇങ്ങക്കൊരു ടി വി ഫ്രീ തരാം. ഇതിന് മുന്നേ നമ്മൾ ഇവരൊരു വീഡിയോ ചെയ്തിട്ട് നമ്മൾ ടി വി നിങ്ങൾക്ക് തന്നാണ്. അപ്പൊ ആ പരിചയത്തിന്റെ പേരിൽ ഇന്ന് ഇതൊരു വീഡിയോ ഒക്കെയാണ് നിങ്ങൾക്കൊരു ടി വി ഫ്രീ തരാൻ പോവാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടാ, സീറോ ഡൗൺ പേയ്മെന്റിൽ എന്താണ് പിന്നെ സീറോ കോസ്റ്റ് ഇ എം എന്താ പറയാ ഇൻട്രസ്റ്റിൽ നമുക്ക് ടി വി വാങ്ങാൻ പറ്റിയൊരു ഷോപ്പാണ് നമ്മളെ സി ജെ സ്മാർട്ട്. ഏഹ് ഡൗൺ പേയ്മെന്റും വേണ്ട, ഇൻട്രസ്റ്റും ഇല്ല, അങ്ങനെ ടി വി കിട്ടും. ഏതായാലും നിങ്ങൾക്കുള്ള ടി വി ആ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കുള്ള ടി വി ഇതാ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. മുതൽ അഞ്ച് വെച്ചിട്ട് ഇതിൽ കൊള്ളുന്നില്ല കേട്ടോ. ഇനി എന്തായാലും ഇവിടുത്തെ കുറച്ച് ഓഫറുകളുണ്ട്, അതും കൂടി പറഞ്ഞുതരാം. നിങ്ങൾക്കാർക്ക് ടി വി വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കോളി. പിന്നെ ഇതെന്തായാലും ഞങ്ങൾക്ക് തന്നിരിക്കും. എന്നാ ബാ പുതിയ ബാ, ഇതൊന്ന് പറഞ്ഞു കൊടുത്തിട്ട് നമുക്ക് പോവാം. അപ്പൊ തുണിച്ചാ ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടംപോലെ ടി വികൾ കാണാൻ പറ്റും. ഏഹ് സി ജെ സ്മാർട്ടിന്റെ ഓൺ പ്രൊഡക്റ്റ് ആണ്, അതായത് കേരളത്തിന്റെ ഓൺ പ്രൊഡക്റ്റ്, ഇവരുടെ മലയാളികളുടെ സ്വന്തം പ്രൊഡക്റ്റ്, ഓൺ മാനുഫാക്ചർ, ഇവരെ യൂണിറ്റ് ഇവർ തന്നെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ്. അത് മാത്രമല്ല മൂന്ന് വർഷം നാല് വർഷം വാറണ്ടിയിൽ നിങ്ങൾക്ക് ഇവിടുന്ന് T V zero cost means down പേയ്മെൻറ്റും കൊടുക്കേണ്ട, ഇൻട്രസ്റ്റും വരില്ല. സീറോ കോസ്റ്റ് ഇൻട്രസ്റ്റും ഡൗൺ പേയ്മെൻറ്റും ഇല്ലാതെ നിങ്ങൾക്ക് പിന്നെ മൂന്ന് വർഷം നാല് വർഷം വാറണ്ടിയിലുള്ള ടി വി ഇവിടുന്ന് വാങ്ങാൻ പറ്റും. അതേപോലെ one year two year three year എല്ലാ ആ, പിന്നെ ഇയറും വൺ ഇയറിലും ടു ഇയറിലും ത്രീ ഇയറിലും ഒക്കെ വാറണ്ടിയുള്ള ഇഷ്ടംപോലെ ടി വികൾ മുപ്പത്തിരണ്ടും നാൽപ്പതും നാൽപ്പത്തഞ്ചും അമ്പത്തഞ്ചും എല്ലാ സൈസിലുള്ള ടി വിയും നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. പിന്നെ ഒത്തുപടി സാർ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഓൺലൈനിൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവും, ഓൺലൈനിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും വില കുറവില്ല. അതായത് പതിമൂന്ന് അഞ്ഞൂറിന് ഗൂഗിൾ ടി വി രണ്ട് വർഷം വാറണ്ടിയിൽ ഇവിടെ കിട്ടും കേട്ടോ. ഗൂഗിൾ ടി വി പതിമൂന്ന് അഞ്ഞൂറ് പ്രൈസ് വരുന്നുള്ളൂ. അത് നിങ്ങൾ ഓൺലൈൻ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും പ്രൈസിന്റെ വേരിയേഷൻ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ ടി വികൾ വേണ്ട ആളുകൾക്കും സി ജെ സ്മാർട്ടുമായിട്ട് കോൺടാക്ട് ചെയ്യാട്ടോ. പിന്നെ തുണിച്ച ഈ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ടി വിക്ക് അനുസരിച്ച് ഇവിടെ പല വ- ഇത് രീതിയിലുള്ള ടി വി ഉണ്ട് കേട്ടോ. ആ ടി വിക്ക് അനുസരിച്ചുള്ള പല സാധനങ്ങൾക്ക് ഫ്രീ കിട്ടാനുള്ള ഗിഫ്റ്റുകളാണ്. ഇതാ ടവർ സ്പീക്കർ, ബ്ലൂടൂത്ത് സ്പീക്കർ, ഇത് ഫാനൊക്കെ ഉണ്ട്. ഇതൊക്കെ ഓരോ ഇവിടുന്ന് വാങ്ങുന്ന ഓരോ ടി വിക്കും ഓരോരോ ഗിഫ്റ്റുകളുണ്ട്. ആ ടി വിന്റെ വലുപ്പത്തിനനുസരിച്ചും സൈസിനനുസരിച്ചും മോഡലിനനുസരിച്ചും ഗിഫ്റ്റിന്റെ പവർ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനത്തെ കൊടുക്കാനുള്ള ഗിഫ്റ്റുകളാണിത്. അപ്പൊ തുണിച്ച ടി വി വാങ്ങണം വാങ്ങിക്കണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ സി ജെ സ്മാർട്ടിന്റെ കാലിക്കറ്റുള്ള ഔട്ട്ലെറ്റ് സന്ദർശിക്കാൻ മറക്കണ്ട. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് ടി വികൾ കാണാൻ പറ്റും. പിന്നെ ഓൾ കേരള ഡെലിവറി, കേരളത്തിലെ എവിടെയും ഡെലിവറിയാണ്, ഫ്രീ ഡെലിവറി. അതായത് മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ടി വിക്കാണെങ്കിൽ ഡെലിവറി ചാർജ് കൊടുക്കണം. അതിന്റെ മുകൾക്ക് വരുന്ന ഏത് ടി വി വാങ്ങിയാലും ഡെലിവറി ചാർജ് ഫ്രീ ആണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും വന്ന് നിങ്ങളെ വീട്ടിൽ സാധനം കൊണ്ടു തരും കേട്ടോ. കൊ- പിന്നെ അതേപോലെ എന്താ പറയുക, നമ്മൾ ഇന്ന് തരാമെന്ന് പറഞ്ഞാൽ ഈ ഇതുണ്ടല്ലോ നാൽപ്പത് ഇഞ്ചിൻ്റെ ഈ ഒരു ടി വി, ഇത് നിങ്ങൾക്ക് നമ്മളെ വക ഇന്ന് തരാൻ പോവാണ്. നാൽപ്പത് ഇഞ്ചിൻ്റെ ഒരു ടി വി. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഒരു ലൈക്ക് അടിക്കുക, ഒരു കമൻറ്റ് അടിക്കുക. ഓക്കെ, അപ്പം നമ്മൾ അതിൽ നിന്ന് കുറച്ച് കമൻറ്റുകൾ പിക്ക് ചെയ്യും, ഒരു പത്ത് കമൻറ്റ് പിക്ക് ചെയ്യും. അതായത് ഈ കമൻറ്റിൽ എന്ത് വേണമെന്നറിയോ, സി ജെ സ്മാർട്ട് എന്ന് ആ കമൻറ്റിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾ എന്ത് കമൻറ്റും അടിച്ചോ,
അതായത് മുത്തുമണി സാർ, നിങ്ങൾ അടിക്കുന്ന കമന്റിൽ സി ജെ സ്മാർട്ട് എന്നുള്ളൊരു വാക്കുണ്ടായിരിക്കണം, ആ കമ്പനീൻ്റെ പേരുണ്ടായിരിക്കണം. അതാണ് ഞാൻ മുന്നോട്ട് വെക്കുന്ന ഒരേ ഒരു ഡിമാൻഡ്. ആ ഈ കമൻറ്റ് നിങ്ങൾ എന്തും അടിച്ചോളി, നിങ്ങൾ എന്ത് അടിക്കുന്നുള്ള വിഷയമല്ല, പൊക്കി പറഞ്ഞോളി, താത്തി പറഞ്ഞോളി. അല്ലെങ്കിൽ സി ജെ സ്മാർട്ടിൻ്റെ ഫ്യൂച്ചറിലെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവരിനി എന്തൊക്കെ ചെയ്യണം, അവർക്ക് എവിടെയൊക്കെ ഔട്ട്ലെറ്റ് തുടങ്ങണം, അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അതിൽ രേഖപ്പെടുത്താം കമൻറ്റിൽ, ഒന്നൊരു വിഷയമല്ല. പക്ഷേ കമൻറ്റിൽ സി ജെ സ്മാർട്ട് എന്നുള്ള വാക്ക് ഉണ്ടായാൽ മാത്രം മതി.
അപ്പോൾ സി ജെ സ്മാർട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പത്ത് കമൻറ്റ് ഞങ്ങൾ ആദ്യം ഫേസ്ബുക്കിൽ നിന്ന്, ഫേസ്ബുക്കിൽ മാത്രമേ ഉള്ളൂ ഈ പരിപാടി, ഏഹ് ഫേസ്ബുക്കിൽ നിന്ന് പത്ത് കമൻറ്റ് ഞങ്ങൾ പിക്ക് ചെയ്യും. എന്നിട്ട് അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന, അതിങ്ങനെ ഷഫിൾ ചെയ്തിട്ട് ഞങ്ങൾ തിരഞ്ഞെടുക്കും. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഈ സാധനം ഞങ്ങൾ നിങ്ങളെ വീട്ടിൽ കൊണ്ടു തരും. ഏഹ് നിങ്ങൾ ദൂരത്തെ കട നമ്മൾ കൊറിയർ അയക്കും, അടുത്ത കട ഞങ്ങൾ വീട്ടിൽ കൊണ്ടു തരും. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഒരു കമൻറ്റ് അടിക്കുക, ഒരു ലൈക്ക് അടിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, അത്ര മാത്രം ചെയ്താൽ മതി. ആ അടിക്കുന്ന കമൻറ്റിൽ സി ജെ സ്മാർട്ട് എന്നുണ്ടായിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം നിങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഈ ടി വി നമ്മൾ തന്നിരിക്കും. അപ്പം ടി വി വാങ്ങണമെന്ന ആഗ്രഹമായിട്ട് നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സി ജെ സ്മാർട്ടിനെ പിന്നെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഈ പറഞ്ഞ പോലെ തന്നെ മുപ്പത്ത് എന്താ പറയുക മൂന്ന് വർഷം നാല് വർഷം വാറണ്ടിയുള്ള ടി വിക്കൊക്കെ സീറോ, അതായത് പിന്നെ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാതെ ഇൻട്രസ്റ്റ് ഇല്ലാതെ നിങ്ങൾക്ക് ഇവിടുന്ന് ടി വി വാങ്ങാൻ പറ്റും. അതേപോലെ one year two year three year ഒക്കെ ഫോർ ഇയർ ഒക്കെ വാറണ്ടിയുള്ള ടി വികളും ഇവിടെ അവൈലബിൾ ആണ്. ബജാജ് ഫിനാൻസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ടി വി വാങ്ങാൻ വെരി ഈസിയാണ്. അപ്പോൾ അങ്ങനെ ടി വി വാങ്ങണമെന്ന ആഗ്രഹമായി നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ വേറെ ഇങ്ങോട്ട് പോന്നോളി നമ്മളെ കാലിക്കറ്റ് സി ജെ സ്മാർട്ടിലേക്ക്. പിന്നെ ഇതിൻ്റെ മറക്കണ്ട, തരുമെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നിരിക്കും. ഓക്കെ, അപ്പോൾ തുണി സാ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. ഓൻ്റെ ഓൻ കൊണ്ടുപോയി. നിങ്ങളെ സാധനം അതവിടെ വണ്ടിയിലാണ്, നിങ്ങൾ മാറി കൊടുക്കണം, ഇത് കാണിച്ചു കൊടുക്കട്ടത്. ഇതാ ഇത് കുറേ കാലം ഈ വണ്ടിയിൽ വെച്ചിട്ട് നിൽക്കാൻ എനിക്ക് കഴിയൂല കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ അങ്ങോട്ട് ചെയ്താളി. ഈ സാധനം നിങ്ങൾക്കുള്ള അഞ്ച് ദിവസം, അഞ്ചേ അഞ്ച് ദിവസം ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് അഞ്ചാമത്തെ ദിവസം ഞാൻ ആളെ പിക്ക് ചെയ്യും. അപ്പോൾ പറഞ്ഞ പോലെ അങ്ങോട്ട് ചെയ്താളി. ഏഹ് ഇത് കുറേ കാലം കൊണ്ടുനടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ വണ്ടി സ്ഥലമില്ല, വേറെ തൈര് വെക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ.